പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള പഠനോപകരണ നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടി ജി എൽ പി സ്കൂൾ വെട്ടിക്കാട്ടിരിയിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് അംഗം കെ പി പ്രേമലത ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഇ സി സിയെ കുറിച്ച് കൂടുതൽ ജിഷ സൂപ്പർവൈസർ സംസാരിക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന എന്നെ എനിക്കൊഴികെ, അതേപോലെ നുസ്രത്ത്, പുതിയ ടീച്ചർമാരെ ഒഴികെ ബാക്കി എല്ലാവർക്കും ഇ സി സിനെ കൃത്യമായിട്ട് അറിയാമെന്നുള്ളത് അറിയാം. പക്ഷേ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇതൊരു പുതിയ അനുഭവം തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ട്രെയിനിങ്. നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദ- രണ്ട് ദിവസമായിട്ട് WANDOOR തൃക്കലങ്ങോട് പഞ്ചായത്തിൽ വെച്ചിട്ട് ചെറിയൊരു ട്രെയിനിങ് ഒക്കെ കിട്ടിയെങ്കിൽ പോലും ഇത്രത്തോളം ഇത് ആസ്വദിച്ച് നമുക്ക് ചെയ്യാനോ ഒന്നിനും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എനിക്ക് തോന്നുന്നത് അന്ന്. പക്ഷേ ഇന്ന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. ഏഹ് ഞാൻ സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഇങ്ങനെ കണ്ടു പോരാന്നല്ലാതെ നമുക്കത് എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നോക്കുമ്പോൾ ഇവർ പറഞ്ഞു തരുന്നതും നമ്മളൊപ്പം നിന്ന് മറ്റുള്ളവരെ കൂടെ ഒരുമിച്ച് നിന്ന് ചെയ്യുമ്പോഴും.
വനിതാ ശിശു വികസന വകുപ്പ് I C D S Wandoor അഡീഷണലിന്റെയും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് അങ്കണവാടി പ്രവർത്തകർക്കുള്ള ശൈശവകാല പൂർവ്വ പരിചരണവും വിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ പഠനോപകരണ നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ അൻപത് അങ്കണവാടികളിൽ നിന്നും വന്ന പ്രവർത്തകരും കൌമാരക്കുട്ടികളുമാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ഈ വർഷം സംസ്ഥാനമൊട്ടാകെ മെയ് മുപ്പത്തൊന്നിനാണ് അങ്കണവാടി തല പ്രവേശനോത്സവം നടക്കുന്നത്. അതിന്റെ ഭാഗമായി അങ്കണവാടി പ്രവർത്തകരും A L M S C അംഗങ്ങളും ചേർന്ന് സ്നേഹയാത്ര എന്ന പേരിൽ ഗൃഹസന്ദർശനം നടത്തി കുട്ടികളെ അങ്കണവാടികളിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്യുന്നുണ്ട്. സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി, വികാസമാണ് മേഖല, ഇത്തരത്തിൽ മുപ്പത് തീമുകളിലൂടെ അഞ്ച് വികാസങ്ങളാണ് കുട്ടികൾ അങ്കണവാടികളിൽ നിന്നും കൈവരിക്കുന്നത്. ചടങ്ങിൽ I C D S സൂപ്പർവൈസർമാരായ സുഹിന E, Sarala M C, Jisha P G, Sajida K, C D P O Geetha C, Rayanath, Ramani എന്നിവർ സംസാരിച്ചു. East Live, Pandikkad.